എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പീരീഡ്സ് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്, അതായത് ഇത് കുടിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് പീരീഡ്സ് ആർത്തവം പുറത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഹോം റെമഡിയാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് ഈ ഒരു പാനീയം. കുറേ നാൾ ലേറ്റായിട്ട് വരുന്ന പീരീഡ്സൊക്കെ പെട്ടെന്നാവാനൊക്കെ ആയിട്ടും ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ തന്നെ ലഭിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കണതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു 1.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ അടുപ്പത്ത് വെച്ച് നമുക്ക് തിളപ്പിക്കാനുള്ളത്. 1.5 ഗ്ലാസ് വെള്ളം നമുക്ക് ഒരു നേരം തന്നെ കഴിക്കാൻ ഉള്ളതാണ്, കുടിക്കാനുള്ളതാണ്. നമുക്ക് കൂടുതൽ എമൗണ്ട് വേണമെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ ഇതും കൂട്ടേണ്ടതാണ്. അപ്പോൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ കറിയിലൊക്കെ ഇടുന്ന സാദാ ജീരകം, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെടുത്തേക്കുന്നത് കറുവപ്പട്ടയാണ്. ഇത് രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് ശർക്കര, 2 സ്പൂണ് ശർക്കരയും കൂടിയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. ഈ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ശരീരത്തിൽ നമ്മുടെ പീരീഡ്സ് ആവാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ തിളപ്പിക്കാൻ വെച്ചേക്കണ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് പെട്ടെന്നിട്ട് നല്ലപോലെ തിളപ്പിക്കാം. നല്ല ഫ്ലെയിമിലിട്ട് തന്നെ തിളപ്പിക്കാം. അതേപോലെ തന്നെ കുറച്ച് നേരം തിളച്ച് ഇതേപോലെ പതയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചെറു ചൂടോടുകൂടി തന്നെ നമുക്ക് ഏത് നേരമാണോ പീരീഡ്സ് ആവേണ്ടത്, അതായത് രാത്രി നമുക്ക് ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്നതാണ്. രാവിലെ ആണെങ്കിലും ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്നതാണ്. കുടിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് പീരീഡ്സ് ആവുന്നതാണ്. ഇത് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരം ഒന്ന് ഹോട്ടാവും. അതനുസരിച്ചാണ് നമ്മുടെ ആ ഒരു പീരീഡ്സ് നമുക്ക് ആവുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പാനീയം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ലാത്ത ഈ ഒരു പാനീയം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.